സ്വാഗതംസ് താഴെപ്പാലം മത സാംസ്കാരിക പരിപാടികളിൽ ഹരിതചട്ടം കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ താഴെത്തട്ടിലാക്കുന്നതിന്റെ ഭാഗമായി കളക്ടറുടെ ിൽ ചേർന്ന മത നേതാക്കളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മതപരമായ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും മാലിന്യം കുന്നുകൂടുന്നത് തടയണം ഉത്സവകാലത്തും നോമ്പ് കാലത്തും പ്ലാസ്റ്റിക് കുപ്പികളുടെയും ഡിസ്പോസിബിൾ പ്ലേറ്റ് ഗ്ലാസ് എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കണം പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള സ്റ്റീൽ ഗ്ലാസ് പ്ലേറ്റ് മറ്റു വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം ശീലിക്കണം മാലിന്യം തരംതിരിച്ച് കയറ്റി അയക്കാൻ ഹരിതകർമ്മസേനയുടെ സേവനം ഉറപ്പാക്കണമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു നിയമലംഘനങ്ങൾ തടയുന്നതിന് പരിശോധന ശക്തമാക്കും മതസ്ഥാപനങ്ങളിലും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹരിതചട്ടം പാലിക്കുന്നതിന്റെ ആവശ്യകത മനസ്സിലാക്കുന്ന രീതിയിലുള്ള ബോർഡുകൾ പ്രദർശിപ്പിക്കും കൂടാതെ ബയോ കമ്പോസ്റ്റ് യൂണിറ്റുകളും സ്ഥാപിക്കും മാലിന്യം കത്തിക്കുന്നതിനെതിരെയും വലിച്ചെറിയുന്നതിനെതിരെയും ബോധവൽക്കരണം ശക്തമാക്കും ഇതിനുവേണ്ടി മത നേതാക്കളുടെ ബോധവൽക്കരണ വീഡിയോകൾ ചിത്രീകരിച്ച് ക്യാമ്പയിൻ ശക്തമാക്കും സമൂഹ നോമ്പുതുറ സമൂഹ സദ്യ തുടങ്ങിയ പരിപാടികളിൽ ഹരിതചട്ടം പ്രാവർത്തികമാക്കാനും യോഗം തീരുമാനിച്ചു യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ബി ബി ഷാജു ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ആതിര മാലിന്യമുക്ത നവകേരളം കോർഡിനേറ്റർ ബീന സണ്ണി ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ സിറാജുദ്ദീൻ വിവിധ മത നേതാക്കൾ എന്നിവർ സംബന്ധിച്ചു